കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വരുന്ന ആരാധക കൂട്ടത്തിനെ മുഴുവൻ അവരുടെ മാനേജ്മെന്റ് പറ്റിച്ചു എന്ന് സ്നേഹത്തോടു കൂടി ഓർമ്മിപ്പിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഫാൻ പേജ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അവരുടെ മാനേജ്മെന്റിന്റെ മാനിപ്പുലേഷൻ ടാക്ടിക്സുകൾ കബളിപ്പിക്കലിൽ വഞ്ചിതരായി എന്ന് തന്നെയാണ്. കാരണം ഈ ഒരു മാനേജ്മെന്റ് നടത്തുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ ആരാധകർ ഗാലറിയിൽ നിന്നും വിട്ടു നിന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു മത്സരം, മോഹൻ ബഗാനെതിരെയുള്ള ഒരൊറ്റ മത്സരത്തിനെ ഓവർ ഹൈപ്പ് ചെയ്ത് ഈ ഒരു മത്സരം വിജയിച്ചാൽ കിരീടം നേടിയതിന് തുല്യമാകും എന്ന തരത്തിലൊരു ഇമേജ് ആളുകളുടെ തലയിലേക്ക് അവർ നന്ന നല്ല രീതിയിൽ ഐഡിയോളജിക്കൽ ഇൻഡോക്ട്രിനേഷൻ പോലെ തലച്ചോറിലേക്ക് റീലുകളായിട്ടും കൊളാബറേഷനായിട്ടും പോസ്റ്റായിട്ടും വീഡിയോ ആയിട്ടും എല്ലാം കുത്തിവെക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. സത്യമാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഈ ഒരു ഒരു ഇമോഷണലായിട്ടാണ് നമ്മൾ വിജയങ്ങളെ കാണുന്നത്. പണ്ട് നമ്മൾ ബംഗളൂരുവിനെതിരെ ഒരു കളി ജയിച്ചു കഴിഞ്ഞാൽ അത് മതി. ഓ, ആരോ ഒരാൾ പരസ്യമായിട്ട് ആ താരങ്ങളോട് പറയുക വരെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കിരീടം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ബംഗളൂരുവിനെതിരെ വിജയിച്ചാൽ മതി, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. ഇപ്പം മോഹൻ ബഗാനെതിരെ വിജയിച്ചാൽ കിരീടം ജയി കിരീടം നേടിയതിന് തുല്യമാണ് എന്ന തരത്തിലൊരു മെന്റാലിറ്റിയിലേക്ക് ആരാധകരെത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ലിമിറ്റഡ് ആയി പോവുകയാണ്. അപ്പം മോഹൻ ബഗാനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രതിഷേധങ്ങളും തീർന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുക എന്നതൊക്കെ പറയുന്നത് നിങ്ങളുടെ മാനേജ്മെന്റ് നിങ്ങളെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നെ വേറെ ഒരു കാര്യം, നിങ്ങൾ ഗാലറിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നെങ്കിൽ യഥാർത്ഥത്തിൽ വിട്ടു നിൽക്കേണ്ടത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ നിന്നായിരുന്നു. കാരണം ഇത്രയധികവും ഈ മാനേജ്മെന്റ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു മത്സരത്തിന് ഇമ്പോർട്ടൻസും ഹൈപ്പും ഒക്കെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രതിഷേധങ്ങൾക്ക്, ഗാലറിയിൽ നിന്നും വിട്ടു നിൽക്കുന്ന പ്രതിഷേധങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴായിരുന്നു മാറി നിൽക്കേണ്ടത് എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ പറയുന്നത്. മോഹൻ ബഗാന്റെ ആരാധകരോട് പലർക്കും പലതരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് അവരുടെ ആരാധകരോട് കാണിക്കുന്ന സമീപനം വളരെ മികച്ചതാണ്. പലപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മാനേജ്മെന്റ് പി ആർ ഏജൻസികൾ വഴി നടത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളിൽ വീണ് പോകുന്നുണ്ട്, നമ്മളുടെ ആഗ്രഹങ്ങളും എക്സ്പെക്ടേഷൻസും ഒക്കെ ഷോർട്ടനായി പോകുന്നുണ്ട്. ശരിക്കും ഈ ഒരു മാനേജ്മെന്റിന്റെ ചതിക്കുഴിയിൽ ആരാധകർ വീണ് പോകുന്നതായിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഫാൻ പേജ് പറഞ്ഞത് എടുത്ത് ഹൈലൈറ്റ് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക. ഞാൻ ഇനി കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കാം.